ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S Tech ബ്ലോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ താരം ഇവനാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് കുറച്ച് പൊങ്ങ് കിട്ടി കേട്ടോ. താഴെ ചേച്ചി തന്നാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞങ്ങൾ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും കുറേ മിച്ചം വന്നിട്ട്. അപ്പോൾ ഇതെന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ പെട്ടെന്നൊരു ഐഡിയ തോന്നി കേട്ടോ. അപ്പം നമുക്കിത് വെച്ച് നല്ലൊരു അടിപൊളി ഒരു ഡിഷ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ ഞാൻ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോകണം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ നമുക്കിത് ചെറുതായി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ വലിയ വലിയ പീസുകളായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാമറ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി തീർന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാവേ. ഉപ്പൊക്കെ അവനവൻ്റെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തോളുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി എടുത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, നന്നായിട്ടൊന്ന് വഴണ്ട് വരാനായിട്ട്. അപ്പോൾ ഞാനിത് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി തീ ഒരു ലോ ഫ്ലെയിമിലാക്കി കേട്ടോ. അപ്പം അതിനുശേഷം ഇതൊന്ന് വഴണ്ട് സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അടുത്ത പരിപാടികളിലേക്ക് നോക്കാം. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ളൊരു കുറച്ച് പൊങ്ങ് ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ എനിക്ക് ക്യാമറയൊക്കെ പിടിച്ചിരുന്നത് കുഞ്ഞായ ലാപ്പൂസാണ് കേട്ടോ. അപ്പോൾ അവരൊന്നും എണീറ്റില്ല, എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെയാണ് എൻ്റെ ഈ വീഡിയോ പിടുത്തം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കിയത് മിസ്സായത് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാവേ. പൊങ്ങെല്ലാം അതായത് അടിപൊളിയായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞൊന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സമയം തന്നെ നമ്മുടെ ഉള്ളി വഴറ്റാൻ വെച്ചിവിടെ സെറ്റായി വരുന്നുണ്ട്. നമുക്കിത് മെല്ലെ ഒന്ന് തുറന്ന് നോക്കാവേ. അതങ്ങനെ വഴണ്ട് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ.
നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വഴണ്ടി സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് നമ്മുടെ ഈ ഒരു പൊങ്ങ് ഒന്ന് ചേർത്ത് കൊടുക്കാൻ പോകണം കേട്ടോ. പൊങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് ഇതുപോലെ ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇനി വീണ്ടും ഉപ്പ് ചേർക്കേണ്ട ആവശ്യത്തിന്. പിന്നെ കറി ആയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മെല്ലെ ഒന്ന് ഒരു 5 മിനിറ്റ്സ് വേണ്ട, ഒരു കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെച്ച് ഒന്നുകൂടി ഇതൊന്ന് വഴറ്റി എടുക്കാം കേട്ടോ. അപ്പം അതിന് മുമ്പ് ഞാനതിലേക്കൊരു ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. അത് ആവശ്യത്തിന് ഉള്ള മഞ്ഞൾപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഓവറായിട്ടങ്ങ് വെന്ത് പോകരുത് കേട്ടോ. ഇനി നമുക്കിത് മെല്ലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അടപ്പ് മെല്ലെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ പൊങ്ങൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മസാല ചേർത്തെടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാലയോ അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ മസാലയോ മീറ്റ് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരുപാട് മസാല ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ശകലം മീറ്റ് മസാല മാത്രമേ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഒരു സ്പൂണ് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ശേഷം ഇതൊന്നുകൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതൊന്നുകൂടി ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് മൂത്ത് ഒന്ന് സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്കൊരല്പം തേങ്ങ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. നമുക്കിതൊന്ന് മെല്ലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കും, ഓവർ അങ്ങ് ഡ്രൈ ആയി പോകരുത്. ഓൾറെഡി ഇത് പൊങ്ങാണ്, അതുകൊണ്ട് നമുക്കൊരു കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ അടപ്പൊന്ന് തുറന്നിട്ടുണ്ട് കേട്ടോ. അതായത് പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡിയാവുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും ആവശ്യത്തിന് ഗ്രേവി എന്തോരം വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പത്തിനൊക്കെ ആകുമ്പോൾ ഒരു അല്പം ഗ്രേവിയുടെ വേണ്ടതുകൊണ്ട് ഞാൻ ആ തേങ്ങ അരച്ച ചാറിലേക്ക് തന്നെ ഒരു അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ ഉപ്പ് പാകത്തിനുണ്ടോ, എരിവ്, മസാല ഇതൊക്കെ നമ്മുടെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരെയും ഇഷ്ടത്തിന് ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. അപ്പം നമ്മൾ പൊങ്ങ് സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് മധുരം ഇല്ലാത്ത പൊങ്ങ് വേണം കേട്ടോ സെലക്ട് ചെയ്യാൻ. ഓവർ മധുരമാകുമ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കി നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ ടേസ്റ്റ് നോക്കിയപ്പോൾ. അപ്പോൾ അതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആവുന്നുണ്ട്. നമുക്ക് അപ്പം മെല്ലെ ഒന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതാ അടിപൊളി അപ്പവും റെഡിയായി. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു അപ്പത്തിനും ചപ്പാത്തിക്കും പാലപ്പത്തിനും ഒക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയുടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഇനി നമുക്ക് മെല്ലെ ഫ്ലെയിമൊക്കെ ഓഫ് ആക്കാം കേട്ടോ. നമ്മുടെ കറിക്ക് തത്തളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്ത് ഒന്ന് സെർവ് ചെയ്ത് കാണിക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവരും തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താ പറയുക, ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റിലൂടെ ആയിരിക്കും. നിങ്ങളുടെ ഓരോ കമൻറ്റുമാണ് നമുക്കുള്ള ഓരോരോ പ്രചോദനമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാനിതൊക്കെ സെർവ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പൊങ്ങ് മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പം സെറ്റാണ്. ടേസ്റ്റ് ചെയ്യാനുള്ള ടേസ്റ്റർ എൻ്റെ ഇവിടെ സെറ്റാണ് കേട്ടോ. ഇവനാണ് ഈ അപ്പത്തിൻ്റെ. അപ്പോൾ നമ്മുടെ കുഞ്ഞായി ഇവിടെ അപ്പം തിന്നാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണ് അപ്പത്തിൻ്റെ കൊതിയാണ് കേട്ടോ. അപ്പൂസ് കുളിച്ചിട്ടൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവന് നമുക്ക് കൊടുക്കാവേ. കുഞ്ഞായിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള അപ്പം കേട്ടോ. ഇത് കള്ളപ്പമല്ല കേട്ടോ. കള്ളപ്പം പോലെ തന്നെ നീ നാളെ പറഞ്ഞ് ഈസ്റ്റ് ഇട്ടുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അമ്മ ഈസ്റ്റ് ഇട്ട് റെഡിയാക്കിയതാണേ. അപ്പം എന്താ നല്ല അടിപൊളി ഒരു കറി. ഇതെന്താന്ന് കൂട്ടിയിട്ട് പറയണേ, അറിയാമെന്ന് നോക്കി പറയുമോ? ആ, അപ്പം അതാ അപ്പവും കറി ഒഴിച്ചിട്ടുണ്ട്. കൂട്ടി നോക്കി. അപ്പത്തിന് ടേസ്റ്റ് ഏതാ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടെ? കള്ളപ്പമാണോ ഈസ്റ്റപ്പമാണോ ഇഷ്ടപ്പെട്ടെ?
ഇഷ്ടപ്പം.
ഈസ്റ്റപ്പം ഇഷ്ടപ്പെട്ടെ. അപ്പം നീ പറഞ്ഞ കള്ളപ്പം ഭയങ്കര ഫേവറേറ്റ് എന്നാണല്ലോ ആദ്യം എന്നോട് പറഞ്ഞത്. കറി കൂട്ടി നോക്കി അമ്മയുടെ കറി എന്താണെന്നൊന്ന് ഗസ് ചെയ്യാവോ? കഷ്ണം കഴിച്ചു നോക്കി.
പൊങ്ങ.
ആ, അപ്പം നമ്മൾ ഇന്നലെ പൊങ്ങ് തന്നില്ലായിരുന്നോ? അപ്പം ഇന്ന് അമ്മ ആ പൊങ്ങ് വെച്ച് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കി. കറി എങ്ങനെയുണ്ട്? ടേസ്റ്റി ആണെന്ന് നോക്കി. ഇഷ്ടപ്പെട്ടോ കുഞ്ഞിന്? ഇനിയപ്പോൾ ഇഷ്ടപ്പെട്ടല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യണം?
ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഇഷ്ടമായവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ബെൽ ബട്ടണുകൾ ഞെക്കി തുടങ്ങി പുതിയ പുതിയ വീഡിയോസുകൾ അപ്ലോഡായി കിട്ടും. Children, bye bye.
അപ്പോൾ നമുക്ക് അടുത്ത നല്ല സൂപ്പർ കിള്ളം വീഡിയോയുമായി വീണ്ടും കാണാം. Till then, bye bye.